Thank you. വീണ്ടും വേദിയിൽ സുബിന് മഴവിൽ മനോരമയിൽ തകർപ്പൻ കോമഡി എന്ന പ്രോഗ്രാമില് സ്പോട്ട് ഡബ് ചെയ്ത് മലയാളികളുടെ അംഗീകാരം നേടിയ ഒരു ഇനമാണ്.
ഓ, spot dub.
Spot ഡബാണ്. നമ്മൾ സ്ക്രീനിൽ താരങ്ങളെ കാണിക്കും, അവരുടെ ശബ്ദം നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് സുബിൻ ഇവിടെ അവതരിപ്പിക്കാൻ അനുകരിക്കാൻ പോവുകയാണ്.
ഓക്കെ, വേറെ ഒന്നുമില്ല. ഇത് കഴിഞ്ഞ് അടിച്ചു പൊളിക്കാനായിട്ട് പാട്ടൊക്കെ വരും. കാരണം നമ്മുടെ പരിപാടി പേര് കോമഡി ഷോ എന്നാണ്.
അതെ,
അതുകൊണ്ട് മ്യൂസിക്കും കോമഡിയും മിക്സ് ചെയ്താണ് പോണത്.
കോർത്തിണക്കിയാണ്.
അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം ഇത് കോമഡിയുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന് വേറെ ഒന്നുമല്ല, സ്പോട്ട് ഡബിംഗ് സെഗ്മെന്റ് ആണ്. കാരണം നമ്മൾ മഴവിൽ മനോരമയിലും അതുപോലെ തന്നെ കോമഡി ഉത്സവത്തിൽ കണ്ട ഒരു സംഭവം ലൈവായിട്ട് ഇവരുടെ മുമ്പിൽ ചെയ്യാനുള്ള ശ്രമമാണ്.
അതെ,
ഒരു പത്ത് താരങ്ങളുടെ വിഷ്വല് ഇവിടെ വരും. അവരുടെ ശബ്ദം മാറ്റി കളഞ്ഞിട്ട് നിങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഞാനത് അനുകരിക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു അമ്പത് ശതമാനം സാമ്യം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യടി വേണം. ഈ സെഗ്മെന്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി അടിപൊളി പാട്ടുമായിട്ട് ദീപക് റെഡിയാവും.
തീർച്ചയായും
അപ്പൊ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വരാം. Thank you. ആദ്യമേ തന്നെ നല്ലൊരു കയ്യടി എല്ലാവരും ചേർന്ന് എനിക്ക് തരിക.
ഒരു നല്ല കൈയ്യടി കൊടുക്കാം എല്ലാവർക്കും.
Okay, thank you, thank you.
പോടി പൂച്ചക്കണ്ണി ഇവിടുന്ന്.
നിങ്ങളുടെ പേര് ഷാജിന്നാ? ഞങ്ങളുടെ ഷാജിമാരാ. ഞാൻ ഷാജി സുകുമാരൻ.
ജോർജ് കിടുവ പേരാണല്ലോ ഷാജി.
പിന്നല്ലാതെ ഇവിടെ ചിലമാർക്ക് പേരിടും, രാജു, രാജു, ആസിഫ്, ഓരോ പേരുകളുണ്ട്.
അയ്യേ, അതെ,
എന്റെ അഭിപ്രായത്തിൽ കേരളത്തിലുള്ള എല്ലാവർക്കും ഷാജി എന്ന് പേരുണ്ട്.
അത് പൊളിക്കും.
അതാകുമ്പോ പിന്നെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
നന്ദഗോപാൽ മാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ഡൽഹിയിൽ നിന്നും ഒരുപാട് ഗ്രാമന്മാര് ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിൽ നോട്ടടിക്കുന്നൊരു പ്രസുണ്ടല്ലോ, കമ്മട്ടം. അതെടുത്തു മുന്നേ ഈ തുലാഭാരം തൂക്കിയാലും മാരാരിക്കണ തട്ട് താന്ന് തന്നെ ഇരിക്കും. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണല് കയറ്റി വിടല്ലേ. ബസ്സിന് കലറിഞ്ഞ് പോസ്റ്റ് ഇട്ടിച്ച് നടക്കുന്ന ഒരുപാട് പിള്ളേരുണ്ടാണ്. കയ്യിലൊരൊറ്റ പൈസ കാണത്തില്ല, പക്ഷെ ഒരിക്കലും ചതിക്കില്ല, വഴിയിലിട്ടിട്ട് പോകത്തില്ല. അവരാഗ്രഹിച്ചാൽ നടക്കാത്തിട്ടൊന്നുമില്ല. സാറേ, നിനക്ക് കേരളത്തിൽ പിള്ളേരറിയില്ല. Sara Mary Kurian, all the best. കൈയടിച്ചോട്ടോ.
ഇനി കച്ചവടം നടക്കില്ല.
അപ്പൊ കാശുമില്ല, സ്നേഹമില്ല. വേറെ ഒരുത്തന്റെ കയ്യിരിക്കുന്ന കാശ് നമ്മുടെ പോക്കറ്റിലെത്തിക്കുന്നല്ലേ കച്ചവടം. ഏ, അതൊരു കലയല്ലേ? അതിന് കളി കൊണ്ട് വല്ല കാര്യമുണ്ടോ? എടാ പല്ല കഴിവേടെ പോലെ നീ എന്നെ കച്ചവടം പഠിപ്പിക്കാൻ പറ്റടാ. തള്ളി ഓട്ടിക്കണ എല്ലാത്തിനും കച്ചവടം പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അല്ല പിന്നെ ഡൊമിനിക് സാറേ, ഇതാണോ ഇഞ്ചപ്പരുവെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോരാങ്ങി പറയണം. എന്റെ പൊന്നുമോനെ, നീയായിരുന്നോടാ ഇത്? നിന്നെ ആയിരുന്നോടാ ഞാൻ ഈ തല്ലിച്ചതച്ചത്? നീ ഞങ്ങളുടെ മുന്നയാ, ഞങ്ങളുടെ അമീറിന്റെ പൊന്നുമോൻ. മുന്ന ദാ, നോക്ക്, ദേ, ഇത് ദേ, ഇത് നീ, ഇത് നിന്റെ ഉമ്മ, എന്റെ ഒരേ ഒരു പെങ്ങൾ. അവളുടെ മരണമാ നിന്റെ ബാബയുടെ താളം തെറ്റിച്ചത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ച് ജ്വരം പിടിച്ച് നിന്നെയും കൊണ്ട് ഡോക്ടറെ കാണാൻ ഇറങ്ങിയതാ നിന്റെ ഈ ബാബ. അതിനുശേഷം നിങ്ങളെ തേടാത്ത നാടുകളില്ല, നിങ്ങൾക്കായി കാത്തിരിക്കാത്ത നാളുകളില്ല. അതേ മുന്നെയാണോ പടച്ചോനെ നീ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്? യാ റബ്ബേ, നീ വലിയവനാ, ഏറ്റവും വലിയവൻ. ആ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു സൃഷ്ടിച്ചു മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു എന്ന് വയലാർ സാർ എഴുതിയത് എത്ര ആഴമേറിയൊരു ചിന്തയാണ് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ദൈവങ്ങളെ സൃഷ്ടിച്ചു. ഭൂമിയിൽ നമ്മളെല്ലാവരും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഒരമ്മ മക്കളാണ്. ഈ ചുരുളിയിലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. What did you say? Beggars. Maybe we are poor. Police, pullers. We are not beggars. You enter the status because power set and blood. Let's be the last time. You say traitor once more. I will pull up the bloody tank. Sorry, sir. Thank you, thank you, thank you very much. ഒരു പത്ത് താരങ്ങളുടെ ശബ്ദം അനുകരിച്ചു. ഇനി അടിപൊളി പാട്ടായിട്ട് എല്ലാവരുടെ മുമ്പിൽ വരും. അപ്പൊ thank you very much. അപ്പൊ ഏതായാലും മനോഹരമായിട്ടുള്ള പാട്ടാണ്. ആ, പത്ത് താരങ്ങളുടെ ശബ്ദം ഏകദേശം സാമ്യം തോന്നി, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി. Okay, thank you, thank you.
Thank you, thank you Subin. വളരെ മനോഹരമായിട്ട് ചെയ്യുകയുണ്ടായി. അപ്പൊ.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യും ചെയ്യട്ടോ.